നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം പത്രത്തിൽ വന്നൊരു ന്യൂസ് ഞാൻ വായിച്ചത്, നാട്ടിൽ ഒരു അപ്പനും അമ്മയും കൂടെ കാറിനകത്ത് കത്തി കരിഞ്ഞ് ഇരിക്കുന്നു. അത് അന്വേഷണം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് മകൻ വളരെയധികം ലഹരിക്ക് അടിമയാണ്, അതിൻ്റെ വിഷമത്തിൽ അവർ ആത്മഹത്യ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞാണ് ഒരു ന്യൂസ് വന്നത്. അതിൽ വന്ന കമൻറ്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ മക്കളെ വളർത്താൻ അറിയത്തില്ലയോ, അങ്ങനെ അറിയത്തില്ല, ഇങ്ങനെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് കേരളത്തിലായാലും കേരളത്തിന് പുറത്താന്ന് പറഞ്ഞാലും ലഹരി പദാർത്ഥങ്ങളൊക്കെ ബാൻഡാന്ന് പറഞ്ഞാലും ഇഷ്ടം പോലെ അവൈലബിളാണ് പലയിടത്തും. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ചുമ്മാ റോഡ് സൈഡിൽ ഇരുന്നാലും നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഇതിനോടുള്ള കൗതുകം കൊണ്ടാണ് പലപ്പോഴും ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്. അല്ല ഇതിന് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്നോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ചെറുപ്രായത്തിലെ ഈ സ്കൂളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് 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 സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ അപ്പോൾ അത് കണ്ട് പലപ്പോഴും ചിലപ്പോൾ സിനിമയിലൊക്കെ കാണും, ഇങ്ങനെ മദ്യപിച്ചാൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണെന്നൊക്കെ കാണും. അപ്പോൾ അല്പം മറ്റുള്ളവരുടെ മുന്നിൽ ആളാകാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തായിരിക്കും പലപ്പോഴും ലഹരിക്ക് അടിമയാവുന്നത്. പക്ഷെങ്കിൽ ഇത് ഒരു പരിധി വരെ പേരൻസിന് തിരിച്ചറിയാൻ സാധിക്കും. ഒരു കുഞ്ഞിൻ്റെ പെരുമാറ്റം അല്ല ആ കുഞ്ഞിൻ്റെ രീതികളൊക്കെ പേരൻസിന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ പേരൻസ് ഇന്ന് ഭയങ്കര തിരക്കാണ്. അവർ കുട്ടികളെ അവർ ശ്രദ്ധിക്കുന്നില്ല, ഒരു പരിധി വരെ ശ്രദ്ധിക്കുന്നില്ല. എനിക്കറിയുന്ന ഒരു വീട്ടിൽ 10ൽ പഠിക്കുന്ന ഒരു മകൻ ഭയങ്കരമായിട്ട് പടം വരയ്ക്കുന്ന ഒരു മകനാണ്. വീട്ടുകാരറിയുന്നത് ഇവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഇവൻ ഇത്രയും പടം വരയ്ക്കും എന്നുള്ള കാര്യം. അവൻ ചെറുപ്പം തൊട്ടേ പടം വരയ്ക്കുന്നുണ്ട്. പക്ഷെ വീട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു അവൻ ഇത്രയും വളരെ നല്ലൊരു ആർട്ടിസ്റ്റാണെന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞുങ്ങളെപ്പറ്റി നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വരാനിടയിൽ സ്കൂൾ വീട്ടിലേക്ക് വരുന്നതിനിടയിൽ എന്തെങ്കിലും അവർ പോകുന്നുണ്ടോ, അവരുടെ ബാഗിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. എനിക്കറിയാവുന്നൊരു വീട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരുടെ പപ്പയും മമ്മിയൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ ബാഗും അല്ലെങ്കിൽ ഈ പുസ്തകമൊക്കെ എടുത്ത് നോക്കും, വെറുതെ കാഷ്വലായിട്ടൊക്കെ നോക്കും. കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം ഈ കുഞ്ഞുങ്ങളുടെ കയ്യിലുണ്ടോ. പിന്നെ ലഹരി ഉപയോഗിക്കുന്ന വീട്ടുകാരുണ്ട്, അപ്പനും അമ്മയൊക്കെ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഈ ഇലക്ട്രോണിക് സിഗരറ്റൊക്കെ വന്നപ്പോൾ, പണ്ടൊക്കെ ആണെങ്കിൽ ഈ റീഫിൽ ചെയ്യാൻ പറ്റാത്ത, അല്ല റീഫിൽ ചെയ്യുന്ന ചില സിഗരറ്റുകളുണ്ട്. പുതിയ മോഡൽ വരുമ്പം ഇത് പഴയ സിഗരറ്റ് എടുത്ത് കളയും. എവിടെ കളഞ്ഞെന്ന് പോലും ഇവർക്ക് ഓർമ്മയില്ല. ഈ പിള്ളേരിതെടുത്ത് കൊണ്ടുവന്ന് റീഫിൽ ചെയ്യും. പണ്ട് നമുക്ക് ചില അറിയാം, ഇപ്പം 18 വയസ്സിന് മേളിലല്ലാത്ത ഒരാൾക്ക് റീഫിൽ ചെയ്തൊന്നും കൊടുക്കത്തില്ല. പക്ഷേ പല കടകളിലും റീഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടയിൽ ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നവർക്ക് യാതൊരുമായ മനസാക്ഷിയുള്ളവരല്ല, അവർ റീഫിൽ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് അവർ കൊടുക്കും. അതിനുവേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നശിച്ചു പോകുന്നു. അതൊരു വല്ലാത്ത സ്റ്റേജ് ആയി കഴിയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ന്യൂസിനകത്ത് കണ്ടത് സത്യമായ കാര്യമാണെങ്കിൽ അവരെന്തോരം മനോവിഷമത്തിൽ കൂടി കടന്നു പോയിട്ടായിരിക്കും അവരങ്ങനെ കാറിനകത്ത് വെന്ത് തീരാനായിട്ടൊരു തീരുമാനമെടുത്ത് പോയെന്ന് ഓർത്തോണം.
നമ്മളൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞ് വളർന്ന് വലുതായി നമ്മളെ സംരക്ഷിക്കണം, അല്ലെ നമ്മളെ കരുതണം എന്നൊക്കെ കരുതി വളർത്തിയിട്ട് അവസാനം ലഹരിക്ക് അടിമയായി പോകുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് എത്ര ശ്രമിച്ചാലും ഇതിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. കാരണം പലപ്പോഴും ഗവൺമെൻറ് കൊടുക്കുന്ന ചില വിട്ടുവീഴ്ചയിലോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്കിലൊക്കെ ആയിരിക്കും പലപ്പോഴും ഈ വക സാധനങ്ങളൊക്കെ രാജ്യങ്ങളിലൊക്കെ എത്തുന്നതും സ്പ്രെഡാവുന്നതൊക്കെ. പിന്നെ ഈ പറയുന്ന സാധനത്തിനൊക്കെ എങ്ങനെ നമ്മൾ ടോട്ടലി കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല. പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനാൽ ഒരു ദിവസം തിരിച്ചു വരുന്ന ഒരു കുഞ്ഞ്, അല്ലെ വീട്ടിൽ വരുന്ന ഒരു കുഞ്ഞ് അവൻ താമസിക്കുന്നുണ്ടെങ്കിലോ, അല്ലെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർ താമസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ വരുന്നതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ അവൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന പേരൻസാണ്. അങ്ങനെ കണ്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ, അതായത് ആ കുഞ്ഞിൻ്റെ അങ്ങനൊരു സംശയം നിങ്ങൾക്ക് തോന്നുന്ന ആ നിമിഷം തന്നെ അതിനെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ ഇത് പാത്ത് വെച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല, നല്ല ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്ത്, കൗൺസിലിംഗ് കൊടുത്ത്, അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി അതിനെ വിമുക്തമാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി അവരെ ചിലപ്പോൾ ഒരു കുടുംബജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ വീണ്ടും പ്രശ്നമായിരിക്കും. അപ്പം ശ്രദ്ധിക്കുക, ഭാവിയുടെ തലമുറ നമ്മുടെ കയ്യിലാണുള്ളത്. Thanks.